Cherupuzha പഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് തൊഴിൽ നിഷേധിച്ചതായി പരാതി. ഇതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha പഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് തൊഴിൽ നിഷേധിച്ചതായി പരാതി. ഇതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പക്ഷേ ലോകത്തിലെ അതിൻ്റെ വിപ്ലവകരമായ ഒരു നിയമ വ്യവസ്ഥയാണത്. കാരണം തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായതിനു ശേഷമുള്ള അതിൻ്റെ ഗുണവും ഗുണഭോക്താക്കളെയൊക്കെ ഈ സമൂഹം കണ്ടു കഴിഞ്ഞു. അത്തരത്തിലുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയത് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെൻറ്റാണ്. അത് കേരളത്തിലെത്തുമ്പോൾ സി പി എം രാഷ്ട്രീയവൽക്കരിച്ച് അത് ഞങ്ങളുടെ പരിപാടിയാണ് എന്നുള്ള നിലയിലാണ് വ്യാപകമായ പ്രചരണം അഴിച്ചുവിടുന്നത് അഴിച്ചുവിടുന്നത്. അതുകൂടാതെ ഈ സി പി എം ഇന്ന് നിലനിൽക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഈ കുടുംബശ്രീയും തൊഴിലുറപ്പ് പദ്ധതിയും ഉള്ളത് കൊണ്ടാണ്. സമൂഹത്തിലെ ഏറ്റവും ദരിദ്രത അനുഭവിക്കുന്ന വളരെ താഴെത്തട്ടിലുള്ള ആളുകളെ ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയമാക്കുന്നു എന്ന് തന്നെ പറയാം. അവരുടെ പാർട്ടി പരിപാടികൾക്കും, ഉദാഹരണത്തിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനൊക്കെ അറിയാം, കേരളത്തിൽ ഇവിടെ നിന്ന് മുതൽ തിരുവനന്തപുരം വരെയുള്ള വാട്സപ്പുകളിൽ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും ഒക്കെ ഈ പരിപാടികൾക്ക് ആളെ കൂട്ടുവാൻ വേണ്ടി അയച്ച ശബ്ദ സന്ദേശങ്ങൾ ഇപ്പോഴത്തെ പോലീസ് ആക്രമണത്തിനെ വെല്ലുന്ന രീതിയിലുള്ള രീതിയിലാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം. cherupuzha-യെ സംബന്ധിച്ച് cherupuzha-യിൽ ഒരു സി പി എം ഭരണം ഉണ്ടെങ്കിൽ പോലും സി പി എം അധിനിവേശം പരിധിവിട്ട് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു സമൂഹമല്ല cherupuzha പഞ്ചായത്തിലുള്ളത് എന്നുള്ളത് അവർ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ മൂന്ന് പേരുടെ തൊഴിൽ നിഷേധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
Cherupuzha മണ്ഡലം president T P Chandran, D C C നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ഡി പ്രവീൺ, ജോയ്സി ഷാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒരു ഡിമാൻഡ് ഷീറ്റിൽ പേരെഴുതി ഒരു തൊഴിലാളി എഴുതി കഴിഞ്ഞാൽ അത് വെട്ടി അവർക്ക് പണി കൊടുക്കാതെ ഇന്ന സമരത്തിൽ പങ്കെടുക്കാൻ പറ്റ പങ്കെടുക്കാത്ത വ്യക്തിക്ക് മസ്റ്ററോളിൽ പേര് വെക്കണ്ട എന്ന് പറഞ്ഞ് വെട്ടാനൊരു അവകാശമില്ല. അതുപോലെ തന്നെ ആ വാർഡ് ഒരു വാർഡില് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണി ഇന്ന് നടത്തണ്ട, ഇന്ന് തൊഴിലാളികൾ മുഴുവൻ cherupuzha-യ്ക്ക് വന്ന് സമരത്തിൽ പങ്കെടുക്കണമെന്ന് പറയണമെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഒരു തീരുമാനം വേണം. ഇത് ഞങ്ങൾ മെമ്പർമാരാരും അറിഞ്ഞവരല്ല. ഞങ്ങളുടെ വാർഡുകൾ സമരത്തിന് പോകുന്നവർ പോകും, അല്ലാത്തവർ പണിയെടുക്കും. അങ്ങനെ ഒരു കണ്ടീഷനാണ് പോകുന്നത്. ഇത് ഒരു വാർഡിൽ മാത്രം ഇങ്ങനെ ക- ഒന്ന് രണ്ട് വാർഡിൽ കർശനമായിട്ട് ഇന്ന് പണിയെടുക്കാൻ പാടില്ല, മുഴുവൻ തൊഴിലാളികളും സമരത്തിലേക്ക് എത്തണമെന്നും ഒരു മെമ്പർക്ക് പറയാൻ അവകാശമില്ല. അങ്ങനെ പറയണമെങ്കിൽ ബ- ബോർഡ് അംഗീകാരം കിട്ടിയിട്ട് ബോർഡിൽ വന്ന് അങ്ങനെ ഒരു തീരുമാനം പറയാൻ പാടുള്ളൂ. ഇത് മൊത്തം രണ്ട് വാർഡിൽ മാത്രമായിട്ട് ഒതുങ്ങിയ ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാനേ പാടില്ല.
നിയമപ്രകാരം പറയുന്നത് ഒരു തൊഴിൽ കാർഡിൽ ഒരു വ്യക്തിക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഓളം പണിയെടുക്കാം. അത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ പങ്കെടുക്കാന്ന് പറയുന്നത്. തൊഴിൽ ദിനങ്ങൾ അവർക്ക് ഏതേത് മാസം എത്ര എത്ര തൊഴിൽ ദിനങ്ങൾ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെയാണ് അറിയിക്കുന്നത്. മേറ്റ് മുഖാന്തരം ഡിമാൻഡ് രൂപേണ അത് പഞ്ചായത്തിലേക്ക് പോവുകയും അവിടെ നിന്നാണ് മസ്റ്ററോൾ രൂപത്തിൽ അടിച്ചു വരുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ കേന്ദ്ര സർക്കാർ പോലും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പോലും ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വ്യക്തികൾ തൊഴിൽ ദിനം ആവശ്യപ്പെട്ട് കൃത്യമായ രീതിയിൽ അവർക്ക് തൊഴിൽ ദിനങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ ആരാണോ അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്ന് ആ പൈസ ഈടാക്കി ആ വ്യക്തിക്ക് ശമ്പളമായിട്ട് കൊടുക്കണം എന്നൊരു നിയമം പോലും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു യൂണിയൻ്റെ സി I T യൂണിയൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഡിമാൻഡ് കൊടുത്തിട്ടും ആ ഡിമാൻഡ് ഉൾപ്പെടുത്താതെ വ്യക്തിയെ തൊഴിൽ ദിനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ ഏകദേശം രണ്ടു മൂന്ന് വർഷം ഇതേപോലൊരു തൊഴിലുറപ്പ് മേറ്റുമായി ബന്ധപ്പെട്ടൊരു വിഷയം പഞ്ചായത്തിലുണ്ടായിരുന്നു.
യു ഡി എഫ് കൺവീനറും നിരവധി കാലം പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവ് ശ്രീ പി പി തങ്കച്ചൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ട തൊഴിലാളികളിൽ ഒരു ഒരാൾ, റെജി എന്നു പേരുള്ള ഒരു സ്ത്രീ, രാവിലെ പതിവ് പോലെ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ സമാഹരിച്ചുകൊണ്ട് പണിസ്ഥലത്തേക്ക്, ദൂരെയുള്ള പണിസ്ഥലത്തേക്ക് നടന്നുപോയി. അവിടെ എത്തിയപ്പോൾ അവർക്ക് പണിയില്ല എന്ന വിവരം കിട്ടുകയുണ്ടായി. തങ്ങളുടെ സംഘടനാ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെ അല്ലെങ്കിൽ തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത ആളുകൾക്ക് പണി നിഷേധിക്കുന്ന അത്യന്തം ഹീനമായ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി സാധിച്ചത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ സി പി എമ്മിൻ്റെ അധിനിവേശത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വേണം കരുതാൻ. അവർക്ക് സ്വാധീനമുള്ളിടത്ത് എന്തും നടത്തും, എന്തും ചെയ്യും എന്ന രീതിയിലുള്ള പ്രവർത്തനത്തെ അതിശക്തമായി ഞങ്ങൾ എതിർക്കുകയാണ്, അത് അപലപിക്കുകയാണ്. ഇതിനെതിരായിട്ട് ഏതറ്റം വരെ പോകാനും യു ഡി എഫും cherupuzha കോൺഗ്രസ് നേതൃത്വവും മുന്നോട്ട് വരും എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha.